ഒരു വണ്ടിയുടെ ഇന്റർകൂളർ ഹോസ് പൊട്ടിയിട്ട് വലിയൂരോട്ട് വന്ന കേട്ടോ. നമ്മൾ ഇന്റർകൂളർ ഹോസ് അയച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിടണ്ടോ, നിറച്ച് ഇൻലെറ്റ് മാനിഫോൾഡിനകത്തോട്ടൊക്കെ കരിയുണ്ടോ തോണ്ടുമ്പോൾ തന്നെ കാണാം. കണ്ടോ? ഇൻലെറ്റ് മാനിഫോൾഡ് ഒരു പീസാണ്. കണ്ടോ? ക്ലീൻ ആക്കിയിട്ടില്ല. കണ്ട, ജസ്റ്റ് തൊട്ടപ്പോൾ തന്നെയുള്ള അവസ്ഥയാണ്. ഇൻലെറ്റ് മാനിഫോൾഡ് കണ്ട കണ്ട വരുന്നുണ്ടോ? പൊടി വരുന്നുണ്ടോ? കണ്ട, നിറച്ച് കാർബൺ ആട്ടോ. ഇനി ഈജർ വാൽവാണ്. ഇതിനകത്ത് കൊണ്ട് നിറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ കാർബണാണ്. കണ്ട, ഇമാതിരി മണ്ണൂലിരിക്കുക. കണ്ട, നിറച്ച് ഫുള്ള് കാർബണാണ്. നമ്മൾ ഇന്റർകൂളർ ഹോസ് മാറാൻ വേണ്ടി അയച്ചതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കസ്റ്റമറെ വിളിച്ചു പറഞ്ഞു, നല്ല നല്ല രീതിയിൽ കാർബൺ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ പുള്ളി ക്ലീൻ ചെയ്യണം പറഞ്ഞു. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ച കേട്ടത്. അപ്പൊ ഇത് ഏതാ വണ്ടി എന്ന് മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോ, മറക്കണ്ട. അപ്പോൾ ഇടയ്ക്ക് ഈജർ വാൽവ് ഒക്കെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്യണമെന്ന് വളരെ നല്ലതായിരിക്കും. ഈജർ വാൽവ് ക്ലീൻ ചെയ്യണമെന്ന് ഇതുപോലെ കാർബൺ ഗിയർ അടിഞ്ഞു കൂടും. കാർബൺ ഗിയർ അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് സ്മോക്ക് ആയിരിക്കും. ബ്ലാക്ക് സ്മോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് പുറകിലെ നടക്കാം കേട്ടോ, ആകെ കരിഞ്ഞു പോകും പറക്കുന്ന പോലെ. അപ്പോൾ ആ അവസരത്തിൽ വരാതെ ഈജാറും ഇതുപോലെ ഇല്ലറ്റ് മാനിഫോൾഡൊക്കെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്താൽ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മൈലേജും അത്യാവശ്യം കൂടും, പെർഫോമൻസ് അത്യാവശ്യം കൂടും കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. ഇതിപ്പോൾ ക്ലീൻ ചെയ്ത് കുറേ കാലങ്ങളായിട്ട് നിന്നുകൊണ്ട് നമ്മൾ അയച്ച് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ വണ്ടി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ.